മറ്റു വാർത്തകളിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കേന്ദ്ര സഹായം തേടി വീണ്ടും സംസ്ഥാനം. ഡൽഹിയിലെത്തിയ ചീഫ് സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയും ആഭ്യന്തര മന്ത്രാലയവുമായി ചർച്ച നടത്തും. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയുണ്ടാകും. ദുരന്താനന്തരമുള്ള ആവശ്യങ്ങൾ വിലയിരുത്തി കേരളം റിപ്പോർട്ട് നൽകിയത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നേരത്തെ സംസ്ഥാനത്തിന് അനുവദിച്ച 500-ൽ പരം കോടി രൂപ വായ്പയായിട്ടാണ് അനുവദിച്ചിരുന്നത്. വായ്പ തന്നെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് വീണ്ടും കേന്ദ്ര ധനസഹായം തേടി സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ ചീഫ് സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയും ആഭ്യന്തര മന്ത്രാലയവുമായി ചർച്ച നടത്തുന്നത്. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരും. തൗഫീഖ്, ഇക്കുറി എന്താണ് കേരളത്തിന്റെ ആവശ്യം?
ഏജൻസി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ഇത്തവണയും അഭ്യർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം. ചീഫ് സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയുമാണ് ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഇരുവരും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ദുരന്തവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ വിലയിരുത്തി കേരളം റിപ്പോർട്ട് നൽകിയിരുന്നു ഈ തുകയുമായി ബന്ധപ്പെട്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ആ തുക ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ട് ഇപ്പോൾ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഈ പണം എത്രയും വേഗം ലഭിച്ചാൽ മാത്രമേ ചുരൽമലയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പദ്ധതികൾ അവിടെ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം ഈ പണം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥനയായിരിക്കും ആഭ്യന്തരമന്ത്രിക്ക് മുന്നിൽ വെക്കുക.